Delhi ചെങ്കോട്ട സ്ഫോടന കേസിൽ സ്ഫോടക വസ്തു നിർമ്മിക്കാനായി അമോണിയം നൈട്രേറ്റ് വാങ്ങിയ കട കണ്ടെത്താനാണ് അടുത്ത ശ്രമം. മേവാഡിലെ സംശയമുള്ള കടകളുടെ ചിത്രങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നു. ഈ ചിത്രങ്ങൾ ഡോക്ടർ മുസമ്മിലിനെ കാണിച്ച് കട കണ്ടെത്താനാണ് നീക്കം. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ പിടിയിലായ ഡോക്ടർമാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിലേക്ക് കടക്കുന്നു അല്ലേ?
സ്മൃതി, തീർച്ചയായും ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ള ഡോക്ടർ മുസമ്മിൽ, ഡോക്ടർ ആദിൽ ഇവരിൽ നിന്ന് കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ NIA അടക്കമുള്ള ഏജൻസികൾ ശ്രമിക്കുന്നത്. ഏതായാലും ഈ സ്ഫോടക വസ്തു ഉണ്ടാക്കാനുള്ള രാസവസ്തു എവിടെ നിന്ന് വാങ്ങി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് അമോണിയം നൈട്രേറ്റ് ആണ്. സ്വാഭാവികമായും രാസവളം വിൽക്കുന്ന കടകളിലൊക്കെ തന്നെ ഇത് ലഭിക്കും. ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം എന്നത് ഹരിയാനയിലെ മേവാഡിലുള്ള ഈ രാസവളങ്ങൾ വിൽക്കുന്ന ഏതോ കടയിൽ നിന്നാണ് ഇവർ ഈ രാസവളം വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ കട ഏതാണ് എന്ന് കണ്ടെത്തുക. കാരണം ഇത്രയും കിലോ രാസവസ്തു നൽകുക എന്ന് പറയുന്നത് തന്നെ ഒരു ദുരൂഹമാണ്. അപ്പോൾ ഒരു കടയിൽ നിന്ന് ഇത്രയും കിലോ രാസവസ്തു, ഈ ഒരു അമോണിയം നൈട്രേറ്റ് എങ്ങനെ ഇവർ വാങ്ങി എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ ഈ മേവാഡിലുള്ള ഈ രാസവളം വിൽക്കുന്ന കടകളുടെ ചിത്രങ്ങളെടുത്ത് അത് മുഹമ്മദിനെ കാണിച്ച ശേഷം ആ കട ഉറപ്പാക്കാനാണ് ഇപ്പോൾ ശ്രമം. അപ്പോൾ അങ്ങനെയും ചില ബന്ധങ്ങൾ ഇവർ ഉണ്ടാക്കിയിരിക്കാം, ഇവർക്ക് അങ്ങനെയും ചില പിന്തുണ പലയിടങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കാം എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഏതായാലും ആ വഴിക്ക് അന്വേഷണം ഇപ്പോൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് NIA സംഘവും Delhi പോലീസും അതുപോലെ തന്നെ ജമ്മു കശ്മീർ പോലീസും അന്വേഷണം നടത്തി വരികയാണ്.
ശരി
മറ്റൊരു കാര്യമുള്ളത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ച ഉന്നതതല യോഗം സമാപിച്ചിരിക്കുകയാണ്. IB യുടെ ചീഫ് അടക്കമുള്ളവർ ഈ ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. കാരണം വലിയൊരു സുരക്ഷാ വീഴ്ചയാണ് ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ജമ്മു കാശ്മീരിലെ ഒരു പോസ്റ്റർ പതിച്ചതുമായി ബന്ധപ്പെട്ട ജമ്മു കാശ്മീർ പോലീസ് നടത്തിയ അറസ്റ്റാണ് പിന്നീട് ഡോക്ടർ മുഹമ്മദിന്റെ ഒരു അറസ്റ്റിലേക്കും പിന്നീട് അവരെ അവിടെ നടത്തിയ പരിശോധനയിലാണ് ഇങ്ങനെയൊരു വലിയ ഗൂഢാലോചന നടക്കുന്നു, വലിയൊരു സ്ഫോടനം നടത്താൻ പോകുന്നു എന്ന കാര്യമൊക്കെ തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്.
ശരി,
അപ്പോൾ ഇന്റലിജൻസിന്റെ വലിയ പരാജയമാണ് ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്.
അങ്ങനെ ഒരു വിമർശനം പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുകയാണ്. ഇപ്പോൾ അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലെ വിവരങ്ങൾ കൂടിയാണ് സുനിൽ നൽകിയത്.